ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി haircare ടിപ്പായിട്ടാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം 2 മാസത്തോളമായിട്ട് ഇത് ട്രൈ ചെയ്യുമായിരുന്നു. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടായിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പം നമ്മൾ എന്ത് പാക്കോ അല്ലെങ്കിൽ എന്ത് തന്നെ തേക്കുകയാണെങ്കിലും അത്യാവശ്യം ഒന്നോ രണ്ടോ മൂന്നോ മാസം എടുക്കും അതിൻ്റെ ഒരു റിസൾട്ട് കണ്ടു തുടങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിൽ ഈ ഒരു സംഭവം ഒരാഴ്ച നമ്മൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് ചെറുതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 സ്പൂൺ അളവിൽ റോസ്മേരി ലീവ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ഈ ഒരു ന്യൂട്രാവെറ്റിൻ്റെതാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ആ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ആ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒരു 3/4 ഗ്ലാസ് ആകുന്നവരെയും ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും അതിൻ്റെ ഒരു കളറൊക്കെ മാറുകയും ചെയ്യും, നല്ലൊരു സ്മെല്ലായിരിക്കും. പിന്നെ അടച്ചു വെച്ചിട്ട് വേണം ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിനൊരു ആവി പുറത്തേക്ക് പോകരുത്. ആവി ഒന്ന് പുറത്തേക്ക് പോവാതെ അടച്ചു വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ച് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പം ഇത്രേ ഉണ്ടാവുള്ളൂ. നമ്മൾ കുറുക്കിയൊക്കെ എടുത്ത് കഴിയുമ്പം ഈ ഒരു വെള്ളത്തിൻ്റെ കളറും നല്ല രീതിക്ക് മാറിയിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് അരിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. നല്ലോണം തണിയണേ, ചൂടോടെ ഉപയോഗിക്കരുത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് വേണ്ടത് ആവണക്കെണ്ണയാണ് കേട്ടോ. ആവണക്കെണ്ണേൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ. ആവണക്കെണ്ണ നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ മിക്സാക്കി വേറൊന്നും ഉപയോഗിക്കാതെ തേച്ചാൽ തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. എല്ലാ അധികം ആളും ഉപയോഗിച്ച് വരുന്നതാണ് പുരികത്തിന് ഉള്ളു വയ്ക്കാനും, അതേപോലെ പുരുഷന്മാരാണെങ്കിൽ താടിക്കൊക്കെ മുടിയൊക്കെ താടിയൊക്കെ കൊഴിഞ്ഞു പോയാൽ അതൊക്കെ വരാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു റോസ്മേരി വാട്ടറിൻ്റെ അകത്തേക്ക് നമ്മൾ ചേർക്കുന്നത് ആവണക്കെണ്ണയാണ് കേട്ടോ. ആവണക്കെണ്ണ ഞാൻ ഈ ഒരു സ്പൂണ് നിറച്ചും എടുക്കാതെ, നിറച്ചിട്ടില്ല കേട്ടോ, സ്പൂണ് നിറച്ചിട്ടില്ല, അത്ര അളവിലെടുത്തിട്ടുണ്ട്. ഈ ഒരു ആവണക്കെണ്ണ നമ്മൾ ഡയറക്റ്റായിട്ട് ഒരിക്കലും അപ്ലൈ ചെയ്യരുത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള സാധനമാണ്. ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പം ഈ ഒരു ആവണക്കെണ്ണ ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് നിറച്ചിട്ടില്ല. ഇനി അതിൻ്റെ അകത്തേക്കായിട്ട് ഈ ഒരു സ്പൂണിൽ തന്നെ 2 സ്പൂൺ അളവിൽ നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് ഓയിലാണോ തേക്കുന്നത് ആ ഒരു ഓയിൽ എടുക്കാവുന്നതാണ്. ഏറ്റവും നല്ലത് നമ്മുടെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ എടുക്കുന്നതാണ്. വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു ആവണക്കെണ്ണ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ആവണക്കെണ്ണ നമ്മൾ ഉപയോഗിക്കുമ്പം അത് ഡബിൾ ബോയിൽ ചെയ്തിട്ടേ ഉപയോഗിക്കാവൂ, എന്നാൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിൻ്റെ അകത്തേക്ക് വെക്കുമ്പം കുറച്ച് വെള്ളമായി പോയിട്ടുണ്ട്. പിന്നെ ഞാനത് മാറ്റി വെള്ളമായി പോയിട്ടുണ്ട്. അപ്പം ഞാനത് മാറ്റിയിട്ട് വീണ്ടും എടുത്തതാണ് കേട്ടോ. ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം വെള്ളം തന്നെ എടുക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് വിസ്താരമുള്ള പാത്രമൊക്കെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് അധികം വെള്ളമൊന്നും ആയി പോവാതെ പറ്റും കേട്ടോ. പിന്നെ അധികം ഈ ഒരു ഡബിൾ ബോയിൽ എങ്ങനെയാണ് ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുക്കുക. ഭയങ്കരമായിട്ട് ചൂടുള്ള വെള്ളം വേണ്ട, ചൂടുവെള്ളം എടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായാൽ മതി. ആ ഭയങ്കര ചൂടല്ലേ, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അതിനുശേഷം അതെടുത്തിട്ട് നമ്മൾ ഈ ഒരു റോസ്മേരി വാട്ടറിൻ്റെ അകത്തേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു വെള്ളം നമ്മൾ ഒരാഴ്ച തുടർച്ചയായിട്ട് തേക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. മുടിക്ക് മുടി കൊഴിച്ചിൽ മാറും, പൂർണ്ണമായിട്ട് മാറുന്നല്ല, ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും മുടി കൊഴിച്ചിലിനൊരു കുറവുണ്ടാവും. പിന്നെ മുടിക്ക് നമ്മൾ കൊഴിഞ്ഞു പോയിട്ടുള്ള മുടീൻ്റെ സ്ഥാനത്തൊക്കെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് വരും. അതേപോലെ തന്നെ താരനുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് താരൻ മാറും കേട്ടോ. അത് ഞാൻ നിനക്ക് ഉറപ്പ് തരാം. ഒരൊറ്റ ഒരാഴ്ച കൊണ്ട് താരൻ നമുക്ക് പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതാണ്. അതേപോലെ മുടിക്ക് ഇങ്ങനെ അറ്റം പിളരുന്ന അവസ്ഥയൊക്കെ ഉള്ളവരാണെങ്കിൽ മുടീൻ്റെ അറ്റത്തൊക്കെ ഇതൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു ബോട്ടിൽ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ബോട്ടിലേക്കായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനത്തെ ഒരു കോമ്പോട് ചേർന്നിട്ടുള്ള ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിലേ അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ സ്കാൽപ്പിലേക്ക് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. റോസ്മേരി വാട്ടർ നമ്മുടെ സ്കാൽപ്പിലേക്ക് പോയിട്ട് മുടിവേരിന് അത്യാവശ്യം വേണ്ട ന്യൂട്രിയൻസും അതേപോലെ തന്നെ മുടി വളരാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു സംഭവമൊക്കെ നൽകുന്നുണ്ട്. അത് കാരണമാണ് നമുക്ക് മുടി വളരുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഈ ഒരു ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളെ മുടിയൊന്ന് ഇതേപോലെ വകഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് സ്കാൽപ്പിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഇത് എത്തണം കേട്ടോ. എന്നിട്ടിത് നേരെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ ഒരു കോംബോ അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലോ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതല്ല എങ്കിൽ ഏറ്റവും വേറൊരു വഴി പറയുകയാണെങ്കിൽ നമ്മുടെ ചീപ്പില്ലേ, ചീപ്പിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു റോസ്മേരി വാട്ടറും ആവണക്കെണ്ണയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു വെള്ളം ചീപ്പിൻ്റെ അറ്റത്തേക്ക് ആക്കി കൊടുക്കുക. ഇതിനുശേഷം ആ ചീപ്പ് കൊണ്ട് ഇത് വാർന്നു കൊടുക്കുക കേട്ടോ. ഈ ഒരു ഇങ്ങനത്തെ ചീപ്പ് നിങ്ങൾക്ക് എവിടെയും കിട്ടുകയാണെങ്കിൽ ഇത് വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് നീമിൻ്റെ കോമ്പാണ്. അപ്പോൾ ഈ ഒരു ചീപ്പ് കൊണ്ട് തന്നെ നമ്മുടെ താരനൊക്കെ കുറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചീപ്പ്, ഈ ഒരു വേപ്പിൻ്റെ ഈ ഒരു ചീപ്പ് കൊണ്ട് തന്നെ. അപ്പം ഈ ഒരു ചീപ്പിൻ്റെ അറ്റത്തേക്കായിട്ട് ഈ ഒരു വെള്ളമാക്കി കൊടുത്തിട്ട് മുടി ഇങ്ങനെ വാരുവാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്കാൽപ്പിലേക്ക് ഇത് എത്തുകയും ചെയ്യും, എല്ലാ സ്ഥലത്തും എത്തുകയും ചെയ്യും. അതിനുശേഷം ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാവുന്നതാണ്. ആവശ്യമെങ്കിൽ ഷാമ്പു ഉപയോഗിക്കുന്നതാണ്. ഷാമ്പു ഉപയോഗിക്കുമ്പം കുറച്ച് വെള്ളത്തിൽ വേണം മിക്സ് ചെയ്യാൻ കേട്ടോ.